എറണാകുളം പറവൂരിൽ യുവതിയുടെ വീട് കയറി ആക്രമിച്ച കേസിൽ പ്രതികൾ പിടിയിൽ. ഒരു യുവതി ഉൾപ്പെടെ നാലു പേരാണ് പിടിയിലായത്.
ഷബാസ് അഹമ്മദ് നൽകും വിശദാംശങ്ങൾ. ഷബാസ്, എപ്പോഴാണ് ഈ പ്രതികൾ പിടിയിലായത്? എന്തിനാണ് വീട് കയറി അതിക്രമം നടത്തിയത്?
ആര്യ, എറണാകുളം പറവൂരിൽ വീട് കയറി ആക്രമണം നടത്തിയ പ്രതികളാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഈ ഞായറാഴ്ച രാത്രിയായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പറവൂർ കാളിക്കുളങ്ങര ഭാഗത്ത് താമസിക്കുന്ന യുവതിയുടെ വീട്ടിലാണ് ഈ പ്രതികൾ അതിക്രമം നടത്തിയത്. വാടകയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന വീട്ടിൽ അതിക്രമിച്ചു കയറിയായിരുന്നു ഇവർ ഈ കുറ്റകൃത്യം നടത്തിയത്. ഇതിനുശേഷം ഈ പ്രതികൾ ഒളിവിൽ പോയിരുന്നു. കോട്ടയം തൃക്കൊടിത്താനത്ത് നിന്നുമാണ് ഇവരെ പിടികൂടിയത്. കോഴിക്കോട് സ്വദേശി റിഷാലി, കടവന്ത്ര സ്വദേശി അലൻ, പറവൂർ സ്വദേശി മിഥുൻ, തൃപ്പൂണിത്തറ സ്വദേശി പത്തൊമ്പത് വയസ്സുകാരനായ സിറാജ് എന്നിവരെയാണ് പറവൂർ പോലീസ് പിടികൂടിയത്. ഈ കുറ്റകൃത്യം നടത്തിയതിനു ശേഷം ഇവർ ഒളിവിൽ പോയിരുന്നു. കോട്ടയത്ത് നിന്നാണ് മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തത്. എന്തായാലും ഇപ്പോൾ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയത്, വീട് കയറി അതിക്രമിച്ചത്, അതിക്രമം നടത്തിയത് എന്ന കാര്യമടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ആര്യ.
ഓക്കെ, വ്യക്തമാണ്. ഷബാസാണ് വിവരങ്ങൾ നൽകിയത്.